ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ മഹിമപ്പെട്ട ഒരു കുഴി നമ്മുടെ മഞ്ജു ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താ മോളെ എനിക്ക് പ്രശ്നം എന്നൊക്കെ നമ്മുടെ മഞ്ജു ഇങ്ങനെ ഓരോന്നും നമ്മുടെ മഹിമയോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹിമയ്ക്ക് അത് പറയുന്നുണ്ട്, പക്ഷേ ചേച്ചിയോട് ഞാൻ എങ്ങനെ അത് പറയാ, ചേച്ചിയെ ഞാൻ അമ്മയായിട്ടല്ലേ കാണേണ്ടത്, ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നതാണ് ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ മഞ്ജുവിൻ്റെ ആ ഒരു പ്രഷർ കാരണം നമ്മുടെ മഹിമ ആലോചിക്കുകയാണ്, എനിക്ക് ചേച്ചി വിശ്വസിച്ച് പറയാൻ പറ്റിയ ഒരാളും ചേച്ചി മാത്രമാണ്, അതുപോലെ ചേച്ചി പോലീസുമാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ആരാണ് എന്നെ വിളിക്കുന്നതും ആ നമ്പറൊക്കെ ഇതാക്കി ട്രേസൊക്കെ ചെയ്തിട്ട് കണ്ടുപിടിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ വിചാരിച്ചിട്ട് മനസ്സിൽ വിചാരിച്ചിട്ട് മഞ്ജുവിനോട് പറയാൻ വേണ്ടി പോവാണ് കേട്ടോ. പോവാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോഴേക്കും സ്വപ്ന ഉണ്ടല്ലോ, സ്വപ്ന അവരെന്താ പറയണത് നോക്കാൻ വേണ്ടി ഒളിഞ്ഞു നിന്ന് നിൽക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ മഞ്ജു കാണണം. മഞ്ജു കണ്ടിട്ട് മഞ്ജു ചോദിച്ച ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് അവിടെ നിർത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മഹിമയും കാണണം സ്വപ്നനെ. എന്നിട്ട് സ്വപ്ന ചോദിക്കുന്നുണ്ട് മഹിമയോട്, എന്താ മഹിമയെ നീ ഇന്നും കോളേജിലേക്ക് പോണില്ലേ? ഞാൻ ഇന്ന് പോണില്ല, അതിനെന്താ പ്രശ്നം, നീ എന്തിനാ അതൊക്കെ ചോദിക്കണേ? ഞാനല്ലേ കഷ്ടപ്പെട്ടിട്ട് MBBS അവിടെ സീറ്റ് വാങ്ങിയത്, അപ്പോൾ എനിക്ക് പഠിക്കാനും അറിയാം, ഡോക്ടറാവാനും അറിയാം, അത് നിങ്ങളതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട. പിന്നെ എനിക്ക് കുറേ പഠിക്കാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞാണ്, പിന്നെയും പിന്നെ എന്തിനാ വെറുതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ സ്വപ്നയെ പറഞ്ഞിട്ട് സ്വപ്ന ചൂടാവാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ സ്വപ്ന, ഞാൻ നിന്നോട് ജസ്റ്റ് കോളേജ് ഇല്ലേന്ന് മാത്രമല്ലേ ചോദിച്ചുള്ളൂ, പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കണ പറഞ്ഞിട്ട് സ്വപ്ന അങ്ങനെ ആള് ഇതാവാണ് കേട്ടോ. എന്താ ഇവള് ഇങ്ങനെയൊക്കെ സംസാരിക്കണ പറഞ്ഞിട്ട് ആള് പേടിക്കാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ മഞ്ജു ചോദിക്കുന്നുണ്ട്, മോളെ നീ ഇന്ന് കോളേജിലേക്ക് പോണില്ലേ? ഇവളോട് പറഞ്ഞ തന്നെ എനിക്ക് ചേച്ചിയോടും പറയാനുള്ളത്, ഇനി വേറെ എനിക്ക് പറയാനില്ല ചേച്ചി, എന്താ ചേച്ചി ഞാൻ പറയണതൊന്നും മനസ്സിലാവണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടവും വരുന്നുണ്ട് ദേഷ്യവും വരുന്നുണ്ട്. ഒരു മാതിരി അവസ്ഥയിൽ നമ്മുടെ മഹിമ സംസാരിക്കാണ് കേട്ടോ രണ്ടാളടുത്തും. സ്വപ്നയോട് ചൂടായത് കോളേജില്ലേന്ന് മാത്രം ചോദിച്ചതിനല്ല, നമ്മുടെ മഞ്ജുവിനോട് ആ കാര്യം പറയാൻ വേണ്ടി പോയതല്ലേ, അപ്പോഴേക്കും അവൾ വന്നിട്ട് അത് നശിപ്പിച്ചില്ല, അതിൻ്റെ ദേഷ്യവും പിന്നെ എല്ലാത്തിൻ്റെയും കൂടി സ്വപ്നയോട് തീർക്കാണ് കേട്ടോ. എന്നിട്ട് സ്വപ്ന മഞ്ജുവിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ നന്നാക്കാൻ വേണ്ടി വന്നല്ലോ, എന്നെയും സഞ്ജയനെയും കൂടി അകറ്റാൻ വേണ്ടി നോക്കാൻ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല, ഞാൻ എന്നെ രക്ഷിച്ചു, പക്ഷെ നിങ്ങളുടെ അനിയത്തി ഉണ്ടല്ലോ എന്തോ വലിയൊരു ഊരാക്കുഴുക്കിലാണ് പോയി പെട്ടിരിക്കുന്നത്, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ അനിയത്തിനെ നോക്കിക്കോ, സംരക്ഷിച്ചോ, അവൾക്ക് അതിനുള്ള ഒരു ധൈര്യം അവൾക്കില്ല, പക്ഷെ എനിക്കതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആളിനെ കുറച്ച് പൊക്കി പറഞ്ഞിട്ട് മഞ്ജുവിനൊരു സംശയവും അനിയത്തിനെ ഒരു സംശയമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പോവാണ് കേട്ടോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മുടെ ഗിരി കയറി വരികയാണ്. ഗിരി കയറി വന്നിട്ട് ഗിരിയോട് മഞ്ജു പറയും, ഗിരിയേട്ടാ ഇന്നും അവള് കോളേജിലേക്ക് പോണില്ല, അതിനെന്താ മഞ്ജു, അവൾക്ക് പഠിക്കാനുള്ളതല്ലേ, എന്തിനാ വെറുതെ അവളുടെ പിന്നാലെ നടന്ന് അവളെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണത്? അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് പറഞ്ഞാൽ അവൾ വന്ന് സംസാരിക്കില്ലേ? അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടം എന്താണ്, അവള് ഒറ്റയ്ക്ക് നേരിടാനും അങ്ങനെയൊക്കെയാണ് അവളുടെ ഇഷ്ടം. അതും പറ്റിയില്ല പറഞ്ഞാൽ അവള് നമ്മളോട് വന്ന് പറയും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, എന്തിനാ നീ ഇങ്ങനെയൊക്കെ ടെൻഷൻ ആവണം പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ സ്വപ്നം പിന്നെയും ഗിരിയേട്ടനോട് ഗിരിക്കും ഒരു സംശയം വരട്ടെ പറഞ്ഞിട്ട് പിന്നെയും പറയും കേട്ടോ, നിങ്ങളുടെയൊക്കെ അനിയത്തി എന്തോ വലിയൊരു ഊരാക്കുടുക്കിലാണ് വന്ന് പെട്ടിരിക്കുന്നത്, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, അവൾക്ക് നല്ല സങ്കടമുണ്ട്, ആൾക്ക് ആരോടും പറയാൻ പറ്റാത്ത എന്തോ ഒരു കെണിയിൽ അവൾ പോയി പെട്ടിരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് അവർക്ക് രണ്ടാൾക്കും ഡൗട്ട് അടിക്കണ പോലെ സ്വപ്നം പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗിരി പറയും, നീ അവള് പറയണൊന്നും കേൾക്കാൻ നിൽക്കണ്ട, അവൾ ആരാണെന്ന് എനിക്കറിയില്ലേ, അവൾ അങ്ങനെയാണ് എപ്പോഴും, അവൾ ഇങ്ങനെ പറയണ ധൈര്യമൊന്നും അവൾക്കില്ല, അവൾക്ക് ഒരാളിനെ താഴ്ത്താൻ പറ്റുമോ അത്രയും അവൾ താഴ്ത്തിക്കൊണ്ടിരിക്കും, നീ അതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കണ്ട മഞ്ജു, നീ ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണ്ടേ, നീ പൊയ്ക്കോ പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജു പോവാണ് കേട്ടോ. അപ്പം സ്വപ്നയ്ക്ക് തോന്നി അവളെന്തോ ഒരു വലിയൊരു കെണി പോയി ചാടിയിരിക്കുകയാണ്, ഇവളുടെ പിന്നാലെ പോയി പറഞ്ഞാൽ അവളെ ഫോളോ ആക്കി പറഞ്ഞാൽ ഇവള് എന്താണ് ഇങ്ങനെ പേടിച്ചിട്ട് എല്ലാവരോടും ദേഷ്യപ്പെട്ടിട്ടും ഒക്കെ സംസാരിക്കണത്, അവൾക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്, അതെന്താന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ എൻ്റെ ഇപ്പം ഞാനാണല്ലോ ഇവിടുത്തെ എല്ലാവരുടെയും കുറ്റവാളിയും എല്ലാം, അപ്പോൾ എന്നെ നിന്ന് ഒഴിവാക്കിയിട്ട് അവളെ ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ പിന്നാലെ പോവാണ് കേട്ടോ. നമ്മുടെ മഹിമയാണെങ്കിൽ വേഗം പോയി മേലേക്ക് പോവാ കേട്ടോ. മേലേക്ക് പോയതും ഒരു ഫോൺ കോൾ വരണം, അബിൻ്റെയാണ്, വേറെ ആരുടെയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ മഹിമയ്ക്ക് അറിയില്ല അത് അബി ആണെന്ന് നമ്മുടെ മഹിമയ്ക്ക് ഒട്ടും അറിയില്ല കേട്ടോ. എന്നിട്ട് അബി വിളിച്ചിട്ട് എനിക്കൊരു കൊറിയർ വരുന്നുണ്ട്, അത് നീ വാങ്ങണതാണ് നല്ലത്, നീ വാങ്ങാണ്ട് വേറെ ആരെങ്കിലും വാങ്ങിന്ന് വെച്ചു പറഞ്ഞാൽ നീ പിന്നെ അവിടെ ഇരുന്നിട്ടോ അല്ലെങ്കിൽ ജീവിച്ചിരുന്നിട്ടോ ഒരു കാര്യമില്ല, നീ വാങ്ങി പറഞ്ഞാൽ എനിക്ക് അത്രയും നല്ലതാണ്, എന്നോട് സംസാരിച്ച് നിൽക്കാണ്ട് നീ അത് പോയി വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് അബി പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ മഹിമ ചോദിക്കും, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്താ വേണ്ടത്, എന്നെ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തെന്നൊക്കെ ചോദിക്കുകയാണ്, നീ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ എന്ന് പറഞ്ഞാൽ അത് വേറെ ആരെങ്കിലും പോയി വാങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് മഹിമയോട് അബി പറയാണ് കേട്ടോ. അപ്പൊ വേഗം അവൾ അവിടെ നിന്ന് ഓടണം കേട്ടോ. ഓടണ നമ്മുടെ സ്വപ്ന അവളെ ഫോളോ ആക്കിയിട്ട് വന്നിരിക്കുകയാണല്ലോ. അപ്പൊ സ്വപ്ന ചോദിക്കും, ഇവൾക്ക് എന്ത് വട്ടായോ, ഇവളെന്ത് ഇങ്ങനെ ഓടണത്, ഇപ്പൊ എന്താ ഇവിടെ നടന്നതൊക്കെ ഒന്നും ആൾക്കൊന്നും അറിയണില്ല കേട്ടോ, എന്താ ഇവിടെ നടക്കണത് എന്നൊന്നും അറിയാണ്ട് നമ്മുടെ സ്വപ്ന അവളുടെ പിന്നാലെ ഓടുകയാണ് കേട്ടോ. എന്നിട്ട് പോയതും നമ്മുടെ മഹിമ ആ കൊറിയർ വാങ്ങണം. വാങ്ങുമ്പോൾ നമ്മുടെ സ്വപ്ന പറയും, ഞങ്ങളുടെ വീട്ടിലേക്കാണ് ഈ കൊറിയർ വന്നത്, അപ്പൊ അത് ആർക്കാ വന്നത്, എന്താണ് അതിലുള്ളതൊക്കെ എനിക്ക് അറിയണം എന്നിട്ട് പറയണേ. അത് എനിക്കാണ് വന്നത്, നീ വലിയ ആളൊന്നുമല്ല, നീ നോക്കൊന്നും വേണ്ടെന്ന് പറയണം. അതൊന്നും പറ്റില്ല, എനിക്കത് നോക്കിയേ പറ്റുകൊണ്ട് സ്വപ്ന വാശി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മഹിമ പറയും, അതൊന്നും നീ കാണണ്ട, ഇത് എനിക്ക് വന്നതാണെന്ന് പറഞ്ഞില്ല, പിന്നെ നീ എന്തിനാ ഇതിന് പിന്നെ ഇടപെടാൻ നിൽക്കണം, നീ ആരാണെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കണം. നമ്മുടെ മഹിമയ്ക്ക് അതിലെന്താണ്, ഇവളെങ്ങാനും കണ്ടു പറഞ്ഞാൽ പിന്നെ സീനാവും എന്നൊക്കെ നമ്മുടെ മഹിമയ്ക്ക് നല്ലോണം അറിയാം. ഇവളെന്തിനാ എൻ്റെ പിന്നാലെ വന്നത് നമ്മുടെ മഹിമയ്ക്ക് അറിയണില്ല കേട്ടോ. ഇവൾക്ക് സ്വപ്നയ്ക്ക് ഡൗട്ട് അടിച്ചിട്ടാണ് സ്വപ്നം വന്നിരിക്കുന്നത്, പക്ഷെ നമ്മുടെ മഹിമയ്ക്ക് അത് അറിയണില്ല. എന്നിട്ട് മഹിമ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവളെ അവിടെ നിന്ന് ഉന്തി മാറ്റിയിട്ട് അവിടെ നിന്ന് റൂമിലേക്ക് ഓടുകയാണ് കേട്ടോ.
ഇതൊക്കെ കണ്ടിട്ട് സ്വപ്നയ്ക്ക് ഇത് എന്താ ഇവിടെ നടക്കുന്നു അറിയാണ്ട് അവളുടെ പിന്നാലെ മഹിമയുടെ പിന്നാലെ സ്വപ്ന ഓടുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമ ഓടിപ്പോയത് റൂം ഡോർ അടച്ചു. റൂം ഡോർ അടച്ചിട്ട് ഇവിടെ ഇതിലെന്താണ് ഉള്ളതെന്ന് നോക്കാൻ വേണ്ടി നമ്മുടെ മഹിമ തുറന്ന് നോക്കിയപ്പോൾ അവളുടെ മുഖം അങ്ങോട്ട് വാടി. അവള് ഡ്രസ്സൊന്നും ഇല്ലാത്ത ഫോട്ടോസ്, അവളുടെ മുഖമാണ് അതിൽ ഫുള്ള്. അത് കണ്ടപ്പോൾ നമ്മുടെ മഹിമയ്ക്ക് ആകെ ഷോക്കായി. ആള് സങ്കടം വന്നിട്ട് പൊട്ടിക്കരയണ പോലെയായിരുന്നു കേട്ടോ. അവളുടെ മുഖമല്ലേ അതിലൊക്കെ, ഇതൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ ജീവിതം പാഴായി, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരുപാട് നോക്കാൻ നിൽക്കാണ്ട് നമ്മുടെ മഹിമ എന്ത് ചെയ്തു, ആ ഫോട്ടോസ് എല്ലാം ലൈറ്റർ എടുത്തിട്ട് കത്തിച്ചു കേട്ടോ. അപ്പം നമ്മുടെ സ്വപ്നയാണെങ്കിൽ അതിന് പിന്നാലെ ഉണ്ട്. പിന്നാലെ വന്നിട്ട് ഇതെന്താ ഇവിടെ ഒരു സ്മെല്ല്, ഇതെന്താണ് ഇങ്ങനെ അവളുടെ റൂമിൽ എന്ത് ഇങ്ങനെയൊക്കെ മണം എന്ന് പറഞ്ഞിട്ട് സ്വപ്ന മഹിമ വാതിൽ തുറക്ക്, എന്താ നീ ഇവിടെ കാട്ടുന്നത്, സ്വപ്ന വാതിൽ തുറക്ക്, മഹിമ വാതിൽ തുറക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ കൊട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മഹിമയാണെങ്കിൽ ആ ഒരു ദേഷ്യത്തിൽ ആ തീ അണയ്ക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നീ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്, ഈ റൂമിൽ എന്താ ഇത്ര സ്മെല്ല്, ഇത് എൻ്റെ റൂമാണ്, നീ എന്തിനാ ഇവിടെ വന്ന് അതൊക്കെ ചോദിക്കാൻ നിൽക്കണേ, ഞാൻ ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യും, നിന്റെ റൂമോ, ഇത് എൻ്റെ വീടാണ്, നിനക്കൊക്കെ അത് പറയാൻ എന്താ യോഗ്യതയുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്ന ചോദിക്കുകയാണ്. ഇത് എൻ്റെ റൂമാണെന്ന് പറഞ്ഞില്ലേ, പിന്നെ നിനക്ക് എന്താ ഇതിൽ പ്രശ്നം പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടി നല്ല വഴക്കാവണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് നമ്മുടെ ഭാനുമ്മ വന്നിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കണമെന്ന് പറയണം. അപ്പോൾ സ്വപ്ന ഇങ്ങനെ ഓരോന്ന് പറയും, നീ എന്തിനാണ് മഹിമയുടെ പിന്നാലെ നടക്കുന്നത്, അത് ഇനി ഗിരി വന്ന് കണ്ടു പറഞ്ഞാൽ പിന്നെ നിനക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമാവും പറഞ്ഞിട്ട് അവളിനെയും കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. പക്ഷെ നമ്മുടെ മഹിമൻ്റെ എല്ലാ കാര്യത്തിനും നമ്മുടെ മുകുന്ദനായിരിക്കും കേട്ടോ ലാസ്റ്റ് അവളെ സമാധാനപ്പെടുത്തുന്നതും എല്ലാത്തിനും ആ സഹായിക്കുന്നതൊക്കെ നമ്മുടെ മുകുന്ദനായിരിക്കും. മുകുന്ദൻ അറിഞ്ഞു പറഞ്ഞാൽ അത് ഗിരി എന്തായാലും അറിയും. അപ്പം അഭിക്കുള്ളത് എന്തായാലും നമ്മുടെ ഗിരിയും മുകുന്ദനും കൂടി കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന സീനുണ്ട് നമ്മുടെ ശാലിനിൻ്റെ സെക്യൂരിറ്റി ആയിട്ട് നടക്കണമല്ലോ മഞ്ജു. അപ്പോൾ ശാലിനി അവളെ കൊല്ലാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടൊക്കെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭീമനെ വിളിച്ചിട്ട് ഞാൻ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ നീ അവിടേക്ക് വന്നിട്ട് മഞ്ജുവിനെ കൊല്ലണം, ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കാം, അവളെന്തായാലും അവിടെ തന്നെ ഉണ്ടാവും, കാറിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയണേ. അത് വേണോ ശാലിനി എന്നൊക്കെ ശാലിനി മേഡം എന്നൊക്കെ പറയണേ. നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നീ അവളെ കൊന്നു തന്നാൽ മാത്രം മതി, നിനക്കുള്ളത് ഞാൻ തരും, അതുപോലെ നിന്നെ രക്ഷിക്കാനും എനിക്കറിയും, നീ ഒന്നും കൊണ്ട് പേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ കുറച്ച് സമാധാനമൊക്കെ പെടുത്തിയിട്ട് അയാൾ അത് വേണമെന്നൊക്കെ ചോദിക്കണം. പക്ഷെ നമ്മുടെ ശാലിനി അത് വിട്ടു കൊടുക്കില്ല കേട്ടോ, അത് ചെയ്തേ പറ്റൂ പറഞ്ഞിട്ട് വാശി പിടിക്കണം. എന്നിട്ട് നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്ത്, മഞ്ജു ആണെങ്കിൽ അവളുടെ ഓരോ വാക്കുകളും പ്രവൃത്തികളൊക്കെ കണ്ടിട്ട് നമ്മുടെ മഞ്ജുവിനെ സഹിക്കാൻ പറ്റാണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ ഡോറിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഭീമൻ വരണം, ഭീമൻ വാളും കൊണ്ട് വരുന്നുണ്ട്. വെട്ടാൻ വേണ്ടി നിൽക്കും, വെട്ടാൻ വരുമ്പോഴേക്കും നമ്മുടെ മഞ്ജു അത് കണ്ടിട്ട് മഞ്ജു നെട്ടി നീങ്ങണം കേട്ടോ. പക്ഷെ വാളൊന്നും നമ്മുടെ മഞ്ജുവിന്റെ മേലെ തട്ടണില്ല, ആള് രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഭീമൻ അത് കണ്ടതും ഭീമൻ ഓടുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മഹിമന്റെ ഇപ്പോൾ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. മഹിമനെ സഹായിക്കാൻ വേണ്ടി വേറെ ആരും വന്നില്ലെങ്കിലും മഹിമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ മഹിമനെ ഏറ്റവും ഇഷ്ടമുള്ള ആള് നമ്മുടെ വക്കീലാണല്ലോ. വക്കീൽ എന്തായാലും സഹായിക്കാൻ വരും കേട്ടോ. വക്കീൽ വന്നാൽ പിന്നെ നമ്മുടെ ഗിരി എന്തായാലും അറിയും. അപ്പോൾ അഭിക്കുള്ളത് എന്തായാലും നമ്മുടെ ഗിരി തന്നെ കൊടുക്കും കേട്ടോ. ഒന്നും കൊണ്ട് പേടിക്കണ്ട. എന്തായാലും ഇതൊരു ഇപ്പോൾ കുറച്ച് എപ്പിസോഡ് ഇങ്ങനെ തന്നെ പോകും. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഓക്കെ ആയിക്കോളും. അവരുടെ കല്യാണം അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇതൊക്കെ ആയിരിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.